സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി മുപ്പതാം അധ്യായം അഞ്ചാം വാക്യം നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: ഞാൻ കാത്തിരിക്കുന്നു, എന്റെ ആത്മാവ് കർത്താവിനെ കാത്തിരിക്കുന്നു, അവിടുത്തെ വാഗ്ദാനത്തിൽ ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നു. അവിടുത്തെ വാഗ്ദാനത്തിൽ പ്രത്യാശ അർപ്പിക്കുന്നു. കർത്താവ് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായിരിക്കും. എന്നാൽ ചില കാലവിളംബം ചില കാര്യങ്ങളിൽ വന്നെന്നിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ കാത്തിരിക്കണം. കർത്താവിന്റെ സമയത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കണം. ഇസ്രായേൽ ദൈവപുത്രന് വേണ്ടി അവർ കാത്തിരുന്നു. അതുപോലെ പുത്രനായ ദൈവം, രക്ഷകനായ ദൈവം, വചനമായ ദൈവം നമ്മളുടെ ജീവിതത്തിൽ ഓരോ കാര്യത്തിലും ഇടപെടാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കണം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കാത്തിരിപ്പിന്റെ അഭിഷേകം കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. ആമേൻ.